നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ഹാച്ച് ബാക്കുകൾ തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ റോഡ് സാഹചര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്നത് ഇത് തന്നെയാണ്. കാരണം എന്നത് ഇതിന് വളരെ ചുരുങ്ങിയ സ്പേസ് മാത്രം മതി റോഡുകളിൽ കൊണ്ട് നടക്കാൻ. അതിനാൽ തന്നെ ജനങ്ങൾക്ക് ഇതിനോട് വലിയൊരു താല്പര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ നിരവധി ഹാച്ച് ബാക്കുകൾ വരിക പോവുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ പരാജയപ്പെടുന്ന ഒരു 5 ഹാച്ചുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് ആദ്യമായി പരിചയപ്പെടുന്നത് ഫിയറ്റിൻ്റെ പാലോ എന്ന് തന്നെ തുടങ്ങാം. ഫിയറ്റിൻ്റെ പാലോ എന്ന് പറയുന്നൊരു മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം തന്നെയായിരുന്നു ഫിയറ്റിൽ നിന്നുള്ള. ഇത് വളരെ മോസ്റ്റ് ഫൺ ടു ഡ്രൈവും അതൊരു പെപ്പിയായുള്ള ഒരു ഹാച്ച് തന്നെയായിരുന്നു ഇത്. കൂടാതെ ഈ ഒരു വാഹനത്തിന് നിരവധി വെറൈറ്റീസ് ഓഫ് എഞ്ചിൻ ഓപ്ഷൻസ് ആയിരുന്നു നൽകിയിരുന്നത്. 1.2 litre natural aspirated petrol engine, ഒരു 1.3 litre multi diesel engine, കൂടാതെ ഒരു 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നു. ഇത് 100 HP ആയിരുന്നു പുറപ്പെടുവിച്ചിരുന്നത്. ഈ ഒരു വാഹനം 2001 നമ്മുടെ ഇന്ത്യൻ വാഹന ലോകത്തേക്ക് വന്നിരുന്നത്. ആ ഒരു സമയത്ത് ജനങ്ങളെ ഈ ഒരു വാഹനം കൂടുതൽ ആകർഷിച്ചിരുന്നു. വളരെ ഒരു ഹോട്ടായിട്ടുള്ള ഒരു ഹാച്ച് തന്നെയായിരുന്നു ഇതെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തെ ആൾക്കാർ നേരിട്ടിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് വാഹനത്തിന്റെ സ്പെയർ പാർട്സും അതുപോലെ തന്നെ വാഹനത്തിന്റെ സർവീസ് നെറ്റ്വർക്കിന്റെ അഭാവമൊക്കെ കൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു വാഹനം ജനങ്ങളെ കൂടുതൽ വെറുത്തിരുന്നത്. അതുപോലെ തന്നെ hyundai കൊണ്ടുവന്നായിരുന്നു hyundaigetz എന്ന് പറയുന്നത്. 2004 ഗെറ്റ്സ് ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് വന്നിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു യൂറോപ്യൻ ഡിസൈൻ എന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു വാഹനം നൽകിയിരുന്നത്. ഇതിന് നിരവധി എഞ്ചിൻ ഓപ്ഷനുകളൊക്കെ നൽകിയിരുന്നു. ഒരു 1.3 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും ഒരു 1.1 ലിറ്റർ പെട്രോൾ എഞ്ചിനൊക്കെ ആയിട്ടായിരുന്നു വന്നിരുന്നത്. ഈ ഒരു വാഹനം വളരെ മികച്ച രീതിയിലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു വാഹനത്തിന് എഞ്ചിൻ അല്പം ഹയർ ട്യൂൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന്റെ ഡിസൈനൊന്നും ആൾക്കാർക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതിനാൽ തന്നെ ഈ ഒരു വാഹനം വലിയൊരു പരാജയമായി തന്നെയായിരുന്നു മാറിയിരുന്നത്. ഇനി നമുക്ക് അടുത്തതായി പറയുവാണെങ്കിൽ ആരും കാണാത്തൊരു ഹാച്ചെന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു വാഹനം റോഡുകളിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇത് ഷെവർലെ നിന്നുള്ള ഒപ്ട്രയാണ്. ഒപ്ട്ര തന്നെ റോഡുകളിൽ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒപ്ട്ര SRV ഇത് കാണാൻ വളരെ ചാൻസ് കുറവ് തന്നെയാണ്. ഇതും ഏകദേശം യൂറോപ്യൻ ബയേഴ്സിനെ ആകർഷിക്കുന്ന തരത്തിലായിരുന്നു ഈ ഒരു വാഹനം ഡിസൈൻ നൽകിയിരുന്നത്. വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു ഹാച്ച് ബാക്ക് തന്നെയായിരുന്നു. ഇതിനൊരു 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് നൽകിയിരുന്നത്. ഏകദേശം 100 HP ആയിരുന്നു പുറപ്പെടുവിച്ചിരുന്നത്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ഡിസൈനും അതുപോലെ തന്നെ വളരെ സ്പോർട്ടീവ് അഗ്രസീവ് ആയിട്ടുള്ള സ്റ്റൈലിംഗ് തന്നെയായിരുന്നു ഈ ഒരു വാഹനം നൽകിയിരുന്നത്. വളരെ മികച്ച രീതിയിലുള്ള റൈഡ് ക്വാളിറ്റി ഒക്കെ തന്നെയായിരുന്നു ഈ ഒരു വാഹനം കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല ഈ ഒരു വാഹനം വളരെ മികച്ച രീതിയിലുള്ള ഫൺ ടു ഡ്രൈവ് ആയിട്ടുള്ള ഹാച്ച് തന്നെയായിരുന്നു. പക്ഷേ ഷെവർലെയുടെ വാഹനങ്ങൾ ഇന്ത്യയിൽ വളരെ പരാജയമായിരുന്നു നേടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ ഹാച്ചുകളെ പോലും ഈ ഒരു വാഹനം വലിയൊരു പരാജയമായി മാറിയിരുന്നു. അത് പ്രധാനമായി സർവീസും അതുപോലെ തന്നെ സ്പെയർ പാർട്സിന്റെ ലഭ്യതയൊക്കെ തന്നെയായിരുന്നു ഈ ഒരു വാഹനത്തെ നേരിട്ടിരുന്നത്. ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിൽ ഒരു വലിയ ലാർജ് എഞ്ചിനും അതുപോലെ തന്നെ ഭയങ്കര പവർഫുള്ളും ആക്സലറേഷനൊക്കെ ആയിട്ടായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ വാഹനം വളരെ സെക്സി ലുക്ക് തന്നെ പറയാൻ തരത്തിലായിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു വാഹനത്തെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഫോക്സ് വാഗൺ അല്ല സ്കോഡ അവരുടെ ഫസ്റ്റ് ഹാച്ചായിട്ട് ഇന്ത്യൻ വിപണിയിൽ കൊണ്ടുവന്നായിരുന്നു skodafabia എന്ന് പറയുന്നത്. 2008 ഈ ഒരു വാഹനം ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഇത് വളരെ മികച്ച രീതിയിലൊരു പ്രീമിയം ആയിട്ടൊരു ഹാച്ചായിട്ടായിരുന്നു വന്നിരുന്നത്. വളരെ മികച്ച രീതിയിലുള്ള ഗുഡ് ക്വാളിറ്റി ഓഫ് മാനുഫാക്ചറിംഗ് തന്നെയായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ ഈ ഒരു വാഹനത്തിൽ നിരവധി എഞ്ചിൻ ഓപ്ഷൻ ആയിരുന്നു നൽകിയിരുന്നത്. ഇതിനൊരു 1.4 ലിറ്റർ TDI എഞ്ചിനും അതുപോലെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒക്കെ ആയിട്ടായിരുന്നു ഈ ഒരു വാഹനം നൽകിയിരുന്നത്.
കൂടാതെ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ഫീച്ചർ റിച്ച് തന്നെയായിരുന്നു. കാരണം ആ സമയത്ത് ഈ ഒരു വാഹനത്തിൽ സൺറൂഫ് പോലുള്ള കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു വാഹനത്തെ പ്രധാനമായും നേരിട്ടിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഹൈ പ്രൈസ് ടാഗും അതുപോലെ തന്നെ സർവീസ് കോസ്റ്റൊക്കെ തന്നെയായിരുന്നു. പിന്നീട് സ്കോഡ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ക്രോസ് ഓവർ സ്റ്റൈലിംഗ് ഒക്കെ നൽകി പുറത്തിറക്കിയിരുന്നു. പക്ഷേ അതും വലിയ പരാജയം തന്നെയായിരുന്നു നേടിയിരുന്നത്. ഏകദേശം 2013 വരെയായിരുന്നു ഈ ഒരു വാഹനം ഇന്ത്യൻ വാഹന വിപണിയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായി പറയുവാണെങ്കിൽ ഫിയറ്റിൻ്റെ യുനോനെ പറ്റി പറയാം. 1996-ലായിരുന്നു ഫിയറ്റ് you know Indian തീരങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഇത് പാലുമായി കൊളാബറേഷനിലായിരുന്നു ഫിയറ്റ് ഇന്ത്യൻ വാഹന വിപണി ലോകത്തേക്ക് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തെ ഏറ്റവും നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പുവർ മാർക്കറ്റിംഗ് തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ ഈ ഒരു വാഹനം വളരെ മികച്ച രീതിയിലുള്ള സുഖസൗകര്യമായ സ്പേസ് തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഒരു 5 മുതിർന്നവർക്ക് വളരെ അനായാസമായി യാത്ര ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങൾ ഈ ഒരു വാഹനത്തിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിന് വളരെ മികച്ച രീതിയിലുള്ള ബിൽഡ് ക്വാളിറ്റിയും റൈഡ് ക്വാളിറ്റിയൊക്കെ തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒരു 1.7 ലിറ്റർ ഡീസൽ എഞ്ചിനുമായിരുന്നു നൽകിയിരുന്നത്. അത് മികച്ച രീതിയിലുള്ള ഫ്യൂൽ എഫിഷ്യൻറ്റ് തന്നെയായിരുന്നു. കൂടാതെ ഈ ഒരു വാഹനത്തെ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ പരാജയത്തിന് കാരണമെന്ന് പറയുന്നത് വാഹനം CKD units ആയിട്ടായിരുന്നു വന്നിരുന്നത്. അതിനാൽ തന്നെ വാഹനം അല്പം ചിലവേറിയതായി മാറിയിരുന്നു. അതുപോലെ തന്നെ വാഹനത്തിന്റെ പെർഫോമൻസ് വളരെ മികച്ച രീതിയിലായിരുന്നുവെങ്കിലും സ്പെയർ പാർട്സിനും അതുപോലെ തന്നെ സർവീസ് നെറ്റ്വർക്കിൻ്റെ ഒക്കെ പ്രശ്നം വളരെ കൂടുതലായിരുന്നു. എക്സ്പെൻസീവ് ആയിരുന്നു അല്പം സ്പെയറൊക്കെ കിട്ടാൻ തന്നെ. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് മിക്ക വാഹനങ്ങളുടെയും പരാജയത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. സർവീസും അതുപോലെ തന്നെ സ്പെയർ പാർട്സിന്റെ ലഭ്യത കുറവായിരിക്കും മിക്ക വാഹനങ്ങളുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണമായി മാറുന്നത്. ഇനി നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട വാഹനം ഏതാണോ, ഇനി നിങ്ങൾക്ക് അടുത്തത് ഏത് വാഹനങ്ങളെ പറ്റിയാണ് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.